ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ജൂലൈ മാസഫലം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്കും ചിങ്ങലഗ്നക്കാർക്കും ജൂലൈ മാസം എങ്ങനെയാകും. ഇപ്പോൾ ആദ്യമായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ജൂലൈ മാസത്തെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മ രാശ്യാധിപൻ അഥവാ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള സൂര്യൻ, ആ സൂര്യൻ ജൂലൈ 15 വരെ നേട്ടത്തിൻ്റെ 11-ാം ഭാവരാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അതിനുശേഷം ആ സൂര്യൻ 12-ലേക്ക് രാശി മാറുന്നു. കുജനാണെങ്കിൽ ജൂലൈ 11 വരെ 9-ലും ശേഷം 10-ലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ ജൂലൈ 18 വരെ 12-ലായിരിക്കും. അതിനുശേഷം ആ ബുധൻ ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. ഗുരുവാണെങ്കിൽ 10-ലെ സ്ഥിതി തുടരുന്നു. ശുക്രൻ ജൂലൈ 6 വരെ 11-ലും അതിനുശേഷം ആ ശുക്രൻ 12-ലേക്കും രാശി മാറുന്നു. ശനി 7-ല് വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു അഷ്ടമത്തിലും കേതു 2-ലും സ്ഥിതി തുടരുന്ന സമയമാണ്. അപ്പം ഇതാണ് ജൂലൈ മാസത്തിലെ ചിങ്ങക്കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ഗോചര ഗ്രഹസ്ഥിതി. അപ്പം ഈ ഗ്രഹഗോചര സ്ഥിതി അനുസരിച്ച് ചിങ്ങക്കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അതേസമയം ഈ കൂറിലെ നക്ഷത്രക്കാരുടെയും ചിങ്ങ ലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, അവർക്ക് ഇപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം അവ ഏത് ഗ്രഹങ്ങളുടേതാണ്, ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്തും ആണോ അനിഷ്ടസ്ഥാനത്താണോ നിൽക്കുന്നത് എന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും മാറ്റങ്ങളുണ്ടാകും എന്നറിയണം. അപ്പോൾ അതുകൊണ്ടാണ് ഒരേ നക്ഷത്രത്തിലുള്ളവർക്കും ഒരേ ലഗ്നക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ ഇവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. ആദ്യം നമുക്ക് ഈ ചിങ്ങക്കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മരാശാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ ജൂലൈ 15 വരെ 11-ലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനുശേഷം 12-ലേക്ക് രാശി മാറുന്നു.
അപ്പം സൂര്യൻ്റെ സ്ഥിതി ആദ്യത്തെ 2 വാരം വളരെ അനുകൂലമാണ്. അതുപോലെ വക്രശനി ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ സൂര്യൻ്റെ സ്ഥിതി ആദ്യത്തെ 2 വാരം അനുകൂലമാണെങ്കിലും രണ്ടിലെ കേതു, അതുപോലെ അഷ്ടമത്തിലെ രാഹു, ഇവ അത്രത്തോളം ഗുണം ചെയ്യില്ല. അതുകൊണ്ട് കഴിവതും ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ആഹാരത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ അശ്രദ്ധ കൊണ്ടുള്ള വീഴ്ച, അപകടം, എന്തെങ്കിലുമൊക്കെ ക്ഷതം, മുറിവ്, ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമായതുകൊണ്ട് അവയിലൊക്കെ ഒരു കെയർ വേണം. ഇപ്പം ചിലർക്കൊക്കെ ബോഡി സംബന്ധമായിട്ട് എന്തെങ്കിലും പെയിന്, ബാക്ക് പെയിന്, അപ്പം അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്കെല്ലാം ടൈംലി ആയിട്ടുള്ളൊരു പ്രിവെൻറ്റീവ് കെയർ ഈ സമയത്തുണ്ടാകണം. ഇപ്പോൾ 8ലൊക്കെ രാഹു നിൽക്കുന്ന സമയമാണ്. ഇപ്പം ചിലർക്കൊക്കെ നാഭിക്ക് താഴെയൊക്കെ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്, ബ്ലാഡർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസിനൊക്കെ സാധ്യതയുണ്ട്. ജൂലൈ 16 മുതൽ സൂര്യൻ 12ലേക്കാണ് രാശി മാറുന്നത്. അത് പ്രത്യേകിച്ച് ചിങ്ങക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ആരോഗ്യസ്ഥിതിയിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ് അവസാനത്തെ 2 വാരം. അതിനാൽ ജൂലൈ മാസം പൊതുവെ ആരോഗ്യകാരം കാര്യത്തിൽ അത്രത്തോളം അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതി എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം എന്തെങ്കിലുമൊക്കെ മാരക രോഗങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം, കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം പീരിയോഡിക്കലായിട്ടുള്ളൊരു മെഡിക്കൽ ചെക്കപ്പ് ആവശ്യമാണ്. അതുപോലെ കഴിവതും ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ശ്രദ്ധ വേണം. അവസാനത്തെ 2 വാരം പിതാവിൻ്റെയൊക്കെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കേണ്ടുന്ന സമയമായിട്ട് കാണുന്നു. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ 10-ല് ഗുരുവാണ്. കർമ്മഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ആദ്യ വാരം 11-ലും അതിനുശേഷം ആ ശുക്രൻ 12ലേക്കും രാശി മാറുന്നു. ജന്മരാശാധിപൻ സൂര്യൻ 15 വരെ 11-ലുണ്ട്. കർമ്മകാരകനായിട്ടുള്ള ശനിയാണെങ്കിൽ 7-ല് വക്രത്തിൽ സഞ്ചരിക്കുന്നു. ഇപ്പൊ തൊഴിലിൽ ആദ്യത്തെ 2 വാരം വലിയ പ്രശ്നങ്ങളില്ല. അത് കഴിയുമ്പോൾ തൊഴിലിടത്ത് സഡൻ ആയിട്ടുള്ള എന്തെങ്കിലും ചലഞ്ചസ്, എന്തെങ്കിലുമൊക്കെ വെല്ലുവിളികൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ഇപ്പം കൃത്യസമയത്ത് വർക്ക് ചെയ്ത് തീർക്കാനാവാത്ത ഒരു സ്ഥിതിയൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. വർക്ക് പ്രഷർ, അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ സഹകരണക്കുറവ്, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അലച്ചിൽ, ഇവയ്ക്കും സാധ്യതയുണ്ട്. ചിലർക്ക് ദൂര സ്ഥലത്തേക്ക് ചിലപ്പോൾ തൊഴിലിൽ ട്രാൻസ്ഫർ ഉണ്ടായെന്ന് വരാം. അതൊക്കെ ഒരു തൊഴിലിൽ സുഖക്കുറവ്, തൊഴിലിൽ മാറ്റം, ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്.
അതേസമയം തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 2 വാരം പൊതുവെ അനുകൂലമായിരിക്കും. അവസാന 2 വാരം പ്രതീക്ഷിക്കുന്ന രീതിയിൽ തൊഴിൽ നേട്ടം ഉണ്ടാകണമെന്നില്ല. അതേസമയം വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് ആദ്യ വാരം കഴിയുമ്പോൾ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. ആ ശുക്രനൊക്കെ 12-ലേക്ക് രാശി മാറുന്നുണ്ട് 7 മുതൽ. അതുപോലെ ആദ്യ വാരം കഴിയുമ്പോൾ പൊതുവെ അനുകൂല സാഹചര്യമാണ്. ശനി വക്രത്തിലാണ്. അപ്പോൾ തൊഴിൽ കർമ്മകാരകൻ വക്രത്തിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് തൊഴിലൊക്കെ നല്ല മാർഗങ്ങൾ, ഡ്യൂട്ടി ബൗണ്ടായിട്ട് ജോലി ചെയ്യുന്നവർ, നീതിബോധത്തോടു കൂടി ജോലി ചെയ്യുന്നവർ, നല്ല മാർഗങ്ങൾ അവലംബിച്ച് പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ തൊഴിലിടത്ത് പ്രശ്നങ്ങളൊക്കെ കുറയും എന്നും കൂടെ മനസ്സിലാക്കുക. ആ ശനിയുടെയൊക്കെ കടാക്ഷം അത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്യുന്നവർക്ക് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവാധിപനായിട്ടുള്ള ശനി, ആ ശനിയാണെങ്കിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ, ആ ബുധനാണെങ്കിൽ ജൂലൈ 18 വരെ 12-ലാണ് നിൽക്കുന്നത്, വ്യയസ്ഥാനത്ത്. 7 മുതൽ ശുക്രനും വ്യയസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പം ബിസിനസ്സിൽ സഡൻ ചേഞ്ചസ് ഉണ്ടാകുന്ന സമയമാണ്. ആ സഡൻ ചേഞ്ച് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് നേട്ടവുമാകാം, അത് കോട്ടവുമാകാം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കഴിവതും ബിസിനസ്സിലൊരു കെയർ വേണം. കടുത്ത മത്സരങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഒന്നിലധികം ബിസിനസ്സൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം, അത്തരം സംരംഭകരെ സംബന്ധിച്ചിടത്തോളം അവർ പ്രധാനപ്പെട്ട ബിസിനസ്സിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ഈ സമയത്ത് കൊടുക്കുക. അതുപോലെ ബിസിനസ്സിൻ്റെ പ്ലാനിലും തന്ത്രങ്ങളിലുമൊക്കെ ഒരു മാറ്റം വരുത്തി മത്സരങ്ങളെയൊക്കെ അഭിമുഖീകരിക്കാനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നത് നല്ലതാണ്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ബിസിനസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാൻ കഴിയും. അതുപോലെ പുതിയ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെറിയ തടസ്സങ്ങളൊക്കെ ഉള്ള സമയമാണ്. അതുകൊണ്ട് പുതിയ ബിസിനസ്സുകാർക്ക് പൊതുവെ അനുകൂല സമയമല്ല. ചിലർക്ക് കിട്ടിയ കരാറൊക്കെ റദ്ദ് ചെയ്യുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. കരാറുകൾ കിട്ടുന്നതിനും സാധ്യത കുറവാണ്. വിദേശ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെയും ആ ബുധൻ്റെയൊക്കെ സ്ഥിതി പൊതുവെ അനുകൂല സാഹചര്യമാണ് കാണിക്കുന്നത്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള ബുധൻ ജൂലൈ 18 വരെ 12-ലാണ് സ്ഥിതി ചെയ്യുന്നത്. രാഹുവാണെങ്കിൽ അഷ്ടമത്തിൽ, 2-ലാണെങ്കിൽ കേതു. അതൊക്കെ പഠനത്തിൽ ഒരു ശ്രദ്ധ വേണ്ടുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. പഠനത്തിലൊക്കെ ഡൈവർഷൻ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു 10-ല്, യോഗകാരകനായിട്ടുള്ള കുജനുമായിട്ട് 9, 10 കുജനാണ് യോഗകാരകനായിട്ടുള്ള കുജനാണെങ്കിൽ 9, 10 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ ഉന്നത പഠനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ഗവേഷണ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി കാണിക്കുന്നുണ്ട്. കാരണം 9-ാം ഭാവാധിപനായിട്ടുള്ള കുജൻ 9-ലും 10-ലും സഞ്ചരിക്കുന്ന സമയമാണ്. ഗുരുവുമായിട്ട് യോഗമുണ്ട്. അപ്പം പൊതുവെ അത് അനുകൂല സ്ഥിതിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉന്നത പഠനത്തിനുള്ള കോഴ്സിന് അപേക്ഷിച്ചിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഡ്മിഷൻ കിട്ടുന്നതിനൊക്കെ സഹായകമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതിയാണ്. അതേസമയം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് പഠനത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ വിദേശത്തൊക്കെ പഠനം ഗവേഷണമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. പഠന ചെലവ് അതുപോലെ യാത്രാ ചെലവ് ഒക്കെ തന്നെ ഈ സമയത്ത് കൂടുന്ന സാഹചര്യമാണ് കാണുന്നത്. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമായിട്ടുള്ള ബുധൻ തന്നെയാണ് രണ്ടാം ഭാവാധിപൻ, ബുധൻ തന്നെയാണ് 11-ാം ഭാവാധിപൻ. ആ ബുധൻ ജൂലൈ 18 വരെ 12-ലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ 7 മുതൽ ശുക്രനും ആ 12-ൽ വ്യയസ്ഥാനത്ത് വരുന്നുണ്ട്. അതുപോലെ 19 മുതൽ ബുധൻ ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം പൊതുവെ ചെലവും വരുമാനമൊക്കെ കൂടുന്ന സമയം എന്ന് തന്നെ പറയാം. അതേസമയം വരുമാനം കൂടുന്നതിനേക്കാൾ ഉയർന്ന തോതിലായിരിക്കും ചെലവ് കൂടുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. 8-ലെ രാഹു, 2-ലെ കേതു, ഇവയൊക്കെ പെട്ടെന്നുള്ള ധനനേട്ടത്തിനും ധനനഷ്ടത്തിനുമൊക്കെ വഴിയൊരുക്കും. അപ്പം ചിലപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായ സോഴ്സിൽ നിന്ന് പണം കിട്ടും, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ കയ്യിലുള്ള പണം നഷ്ടപ്പെടുകയും ചെയ്യും. അല്ലെങ്കിൽ അമിതമായിട്ടൊരു ചെലവ് പെട്ടെന്നുണ്ടാകുന്നൊരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ ജൂലൈ 6 മുതൽ ജന്മരാശ്യാധിപൻ ആയിട്ടുള്ള സൂര്യൻ 12-ലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ വരവ് നോക്കാതെയുള്ള ഒരു ചെലവ് ഉണ്ടാകും, അനാവശ്യ ചെലവ് ആ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവസാനത്തെ 2 വാരം വളരെ കെയർ വേണം. 19 മുതൽ ബുധൻ ജന്മരാശിയിൽ വരുന്നത് 11-ാം ഭാവാധിപൻ അതുപോലെ 2-ാം ഭാവാധിപനുമായിട്ടുള്ള ആ ബുധൻ ജന്മരാശിയിൽ വരിക എന്ന് പറയുന്നത് ധനാഗമം കൂടുന്നതിന് സഹായിക്കും. ജൂലൈ മാസം പൊതുവെ ധനം കൈകാര്യം ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ കൊടുത്തു പോവുക. നമുക്ക് ധനം വരികയും ചെയ്യും, അതുപോലെ ധനം ചെലവാകുകയും ചെയ്യുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പം വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവാധിപനായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്.
രണ്ടിലാണെങ്കിൽ കേതു, എട്ടിലാണെങ്കിൽ രാഹു. അതുപോലെ ജന്മരാശിയിൽ വക്രശനിയുടെ ദൃഷ്ടി. അപ്പം വിവാഹം ആലോചിക്കുന്നവർക്ക് തടസ്സങ്ങൾ, അല്ലെങ്കിൽ വിവാഹ നിശ്ചയത്തിന് കാലതാമസമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 2 വാരം പൊതുവെ അനുകൂല സമയമല്ല. അഞ്ചില് സൂര്യൻ്റെയും ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ കമിതാക്കളിൽ തെറ്റിദ്ധാരണകൾ, ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവസാനത്തെ 2 വാരം സ്ഥിതിയിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകും. ഗുരുമംഗള യോഗമൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ തെറ്റിദ്ധാരണകളൊക്കെ മാറുന്നതിന് അത് സഹായകമാകും. ദാമ്പത്യബന്ധം ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ആ ശനി എന്ന് പറയുന്നത് ആറാം ഭാവാധിപനും കൂടെയാണ്. ശുക്രൻ 7 മുതൽ 12ലേക്ക് മാറുന്നു. അപ്പം പൊതുവെ ഒരു സന്തോഷക്കുറവാണ് ദാമ്പത്യബന്ധത്തിൽ കാണുന്നത്. അതുകൊണ്ട് കഴിവതും നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് പോകുന്നതിനുള്ള ഒരു ശ്രമം ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകണം. അതുപോലെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ കുടുംബാംഗങ്ങളുമായിട്ട് ഒരു സ്ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് കാണുന്നത്. എങ്കിലും ഗുരുമംഗള യോഗവും രണ്ടിലും നാലിലുമൊക്കെ ഗുരു ദൃഷ്ടി ചെയ്യുന്ന സമയമൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ കുടുംബജീവിതത്തിലുണ്ടാകും. എങ്കിലും അത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി നാലിലുള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ വീട്, അതുപോലെ വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ തന്നെ അനുകൂല സമയമാണ്. അതുവഴിയൊക്കെ ചെലവ് കൂടുന്നതിനും സാധ്യതയുണ്ട്. ഇനി ഈ ജൂലൈ 7, 8, 21, 22, 26, 27 ഈ ദിവസങ്ങൾ ഈ ചിങ്ങക്കൂറുകാർക്കും ലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ കഴിവതും ശുഭകർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങൾ ഒഴിവാക്കുക. സുപ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങൾ എടുക്കുന്നതും ഒഴിവാക്കുക. ഇവിടെ ഞാൻ പറഞ്ഞത് ചിങ്ങക്കൂറുകാരുടെയും ലഗ്നക്കാരുടെയും പൊതുഫലമാണ്. അപ്പം ചിങ്ങക്കൂറിലെ നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ ചിങ്ങലഗ്നം വരികയുള്ളൂ.
മറ്റ് പലർക്കും വ്യത്യസ്ത ലഗ്നരാശികളായിരിക്കും. ലഗ്നവും കൂറും ചിങ്ങമായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമില്ല. എന്നാൽ ലഗ്നരാശികൾ വ്യത്യസ്തമായിട്ടുള്ള ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് ജൂലൈ മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം അവർക്ക് കിട്ടുകയുള്ളൂ. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നത്തിനാണ് എന്നുള്ളത് കൊണ്ട് ഈ കൂറുകാരുടെ ലഗ്നം ഏതാണെന്ന് നോക്കി ആ ലഗ്നഫലവും കൂടെ കേൾക്കാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.